അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തോന്നൂർക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 14 ശനിയാഴ്ച മലയോര മേഖല പ്രതിഷേധ ജാഥ സംഘടിപ്പിക്കും. മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന ആവശ്യമുയർത്തിക്കൊണ്ടാണ് ജാഥ നടത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
മലയോര മേഖലയിലെ ജനതയുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തോന്നൂർക്കര മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ 14 ശനിയാഴ്ച വൈകിട്ട് 4 മണിയോട് കൂടിയാണ് ജാഥ ആരംഭിക്കുന്നത്. തോന്നൂർക്കര യൂക്കാലിക്കാട് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന മലയോര മേഖല പ്രതിഷേധ ജാഥ തോട്ടേക്കോട് സമാപിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Right vision news, Chelakkara.